ഉളിക്കൽ പഞ്ചായത്തിലെ വയത്തൂരിൽ നിർമ്മിക്കുന്ന വയോജനങ്ങൾക്കായുള്ള പകൽവീട് പദ്ധതിയിൽ ഗുരുതരമായ അഴിമതി ആരോപണമാണ് ഉയർന്നുവരുന്നത്. ഏകദേശം 16 രൂപയുടെ എസ്റ്റിമേറ്റ് അടിസ്ഥാനമാക്കി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ നിർമ്മാണം ഇതുവരെയും പൂർത്തിയായിട്ടില്ല. വൃദ്ധജനങ്ങൾ എത്തുന്ന കേന്ദ്രത്തിലെ ടൈലിംഗ് പ്രവർത്തനം തന്നെ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുകയാണ്. തെന്നി വീഴാനുള്ള അപകടം നിറഞ്ഞ വില കുറഞ്ഞ ടൈലുകളാണ് ഉപയോഗിച്ചതെന്നാണ് പരാതി. വയോജനങ്ങൾക്ക് സൗകര്യപ്രദമായി നിലമൊരുക്കേണ്ട പദ്ധതിയിൽ സുരക്ഷ പോലും പരിഗണിക്കാതെയാണ് പ്രവൃത്തി നടക്കുന്നതെന്നും ആരോപണം ഉയർന്നു വരികയാണ്.
വയത്തൂർ പകൽവീട് നിർമ്മിച്ചിട്ടുണ്ട്. അതാണ്ട് 3-4 ലക്ഷം രൂപ വില വരുന്ന, സെന്റിന് വില വരുന്ന സ്ഥലമാണ് പിന്നെ വയോജന വിശ്രമ കേന്ദ്രം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്, കൺസെന്റ് കൊടുത്തത്. എന്നാൽ അവിടെ യഥാർത്ഥത്തിൽ ഒരു ആദ്യം അതിൻ്റെ എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ 14 ലക്ഷം രൂപയാണ്. അതിന് പുറമെ വീണ്ടും 2 ലക്ഷം കൂടി, അങ്ങനെ 16 ലക്ഷം രൂപയുടെ ബിൽഡിംഗാണ് അവിടെ എടുക്കുന്നത് എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ പിന്നെ ലൈഫിൻ്റെ വീടിൻ്റെ പോലും വലിപ്പവും സൗകര്യവും ഇല്ലാതെയാണ് അതിൻ്റെ നിർമ്മാണം. അത്രയും വലിപ്പവുമില്ല, സൗകര്യവുമില്ല. അങ്ങനെയാണ് ഇത് പിന്നെ അതിൻ്റെ നിർമ്മാണം നടന്നിട്ടുള്ളത്. അതിൻ്റെ അകത്ത് വിരിച്ചിട്ടുള്ള ടയല്, ആ ടയല് പ്രായമായ ആളുകൾ നടന്നാൽ ഉറപ്പായിട്ടും തെന്നി വീഴും. അങ്ങനത്തെ ടയലാണ്, ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ ടയലാണ്. അതുപോലെ തന്നെ അതിൻ്റെ കട്ടളയും ജനലും പിന്നെ ആഞ്ഞിലി മരം കൊണ്ട് നിർമ്മിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് കട്ടള അതിന് വെച്ചിട്ടുണ്ട്. ആ രണ്ട് കട്ടളയും മഹാഗണി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ആയുസ് എത്രയാണെന്ന് നമുക്കറിയാം. ബാക്കിയുള്ള 5 ജനലും ഇരുമ്പിൻ്റെ ഒരു പട്ട കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇത് തമ്മിൽ, ഇതിൻ്റെയൊക്കെ കോസ്റ്റ് തമ്മിൽ വലിയ അന്തരമുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ ഭരണാധികാരികളുടെ മൂക്കിന് താഴെ ഈ കാര്യങ്ങൾ നടക്കുന്നത്. അത് ചൂണ്ടിക്കാണിച്ചാലും അത് സംബന്ധിച്ച് ഞങ്ങൾ Senior Citizens Friends Welfare Association എന്ന് പറയുന്ന പിന്നെ സംഘടന, മുതിർന്ന പൗരന്മാരുടെ ഓൾ കേരള ബേസിൽ വർക്ക് ചെയ്യുന്ന സംഘടന, ആ സംഘടനയുടെ ഭാരവാഹികൾ എന്ന നിലയിൽ ഞങ്ങൾ പഞ്ചായത്തിൽ നേരിട്ട് കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടും ഇന്ന് വരെ വിളിച്ചു ചോദിക്കാനോ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നടപടിയെടുക്കാനോ അവർ തയ്യാറായിട്ടില്ല. ഞാൻ കഴിഞ്ഞ മഴക്കാലത്ത് അവിടെ പോകുമ്പോൾ അതിനകത്ത് കയറി നോക്കുമ്പോൾ അതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അത് പിന്നെ വാലുമാക്രിയും കൊതുകും ഇതിൻ്റെയും ഒരു വളർത്തു ഇതൊക്കെയായിട്ട് ആണ് അതിൻ്റെ ഉള്ളുള്ളത്. അതുപോലെ തന്നെ അതിനകത്ത് കക്കൂസ്, അതിനകത്തേക്ക് അതിലേക്ക് ആളുകൾക്ക് നേരെ കടന്നു പോകാൻ പോലും ഉള്ള വലിപ്പമില്ലാത്ത നിലയിലാണ്. അതിന് പിന്നെ യൂറോപ്യൻ കക്കൂസ് കൂടി വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് അതിനകത്ത് കടക്കാൻ പറ്റിയാത്ത നിലയിലാണ്. എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആര് പരാതിപ്പെട്ടാലും ആ പരാതിപ്പെടുന്നവർ കൊള്ളരുതാത്തവരും കുറ്റക്കാരുമായിട്ടാണ് നമ്മുടെ പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കാഴ്ചപ്പാട്. അയാള് എടുക്കുന്ന തീരുമാനം, അയാൾ പറയുന്ന കാര്യങ്ങൾ, അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്യുന്നതിന് ഏറ്റവും വലിയ സാമൂഹ്യദ്രോഹിയായിട്ടാണ് അയാൾ അത്തരം ആളുകളെ പബ്ലിക്കിന് മുമ്പിൽ ചിത്രീകരിക്കുക. പിന്നെ അയാളെ അത്തരം ആളുകളെ ഒരു രംഗത്തും പിന്നടിപ്പിക്കുകയില്ല. പരമാവധി പഞ്ചായത്തിന്റെ പരിസര പ്രദേശം തന്നെ ഒഴിവാക്കുന്ന സമീപനം അയാൾ സ്വീകരിക്കുന്നത്. അത് ഈ നടക്കുന്ന അഴിമതി പഞ്ചായത്തിൽ നടക്കുന്ന ഇപ്പൊ ഈ രണ്ട് സ്ഥാപനത്തിലൊന്നുമല്ല അഴിമതി, ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള മുഴുവൻ ഈ പുതിയ ഭരണസമിതിയുടെ കാലത്ത് നടന്നിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും പരിശോധന നടത്തണം. പരിശോധന നടത്തിയാൽ ഇത് അഴിമതിയുടെ ഒരു ആറാട്ട് കേന്ദ്രമാണ് ഈ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തെന്ന് നമുക്ക് മനസ്സിലാവും. ആ നിലയിലാണ് ഇപ്പൊ മത്സ്യമാർക്കറ്റിനകത്ത് ഒരു വേസ്റ്റ് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ടാങ്ക് നമ്മൾ കോടി ലക്ഷക്കണക്കിന് രൂപ ചെലവ് ചെയ്തു വെച്ചേക്കുന്ന അതെന്തിനാണെന്നുള്ളത് പറയാൻ പറ്റില്ല. ആ രീതിയിലാക്കിയിട്ടാണുള്ളത്. അതുപോലെ ഇവിടെ നടന്നിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഓരോ റോഡ്, പാലം, പിന്നെ അതുപോലെ ഈ തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രവർത്തികളിലും അഴിമതിയാണ്. അത് കൃത്യമായി പങ്കുവെക്കലാണ്, പങ്കുവെച്ചുകൊണ്ട് നടക്കുന്ന ഇടപാടാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായ അന്വേഷണം നടത്തി പിന്നെ ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ്.
കട്ടിലുകൾ നിർമ്മിക്കുന്നതിനായി ആദ്യം അത്തി, പ്ലാവ് പോലുള്ള വില കുറഞ്ഞ മരങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പിന്നീട് മഹാഗണി ഉപയോഗിച്ചതായി കാണിച്ച് കൃത്രിമ ബില്ലുകൾ മുഖേന വൻതുക പിരിച്ചെടുത്തുവെന്നാണ് മറ്റൊരു ആരോപണം. കെട്ടിടത്തിലെ ശൗചാലയ നിർമ്മാണത്തിലും വലിയ അപാകതകൾ കാണുകയാണ്. വളരെ ഇടുങ്ങിയ മുറിയിലാണ് യൂറോപ്യൻ ക്ലോസറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. അകത്ത് കയറാനും ഇറങ്ങാനും പോലും ബുദ്ധിമുട്ടുള്ള സാഹചര്യം. ഇതോടൊപ്പം വയോജനങ്ങൾക്കായുള്ള കേന്ദ്രത്തിൽ ജലസൗകര്യത്തിനായി ഒരു ഇടപെടലും ഇതുവരെയും നടത്തിയിട്ടില്ല എന്നതും വലിയ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. മഴ പെയ്താൽ കെട്ടിടത്തിനുള്ളിൽ വെള്ളം തളം കെട്ടുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ഇത്രയും പിഴവുകളെ മറികടന്ന് പദ്ധതി പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നതിൽ തന്നെ അഴിമതിയുടെയും അനാസ്ഥയുടെയും ഗന്ധം ഉണ്ടെന്ന് പ്രദേശവാസികൾ ഒന്നടങ്കം ആരോപിക്കുന്നു. 4 ലക്ഷം രൂപയ്ക്ക് ലൈഫ് മിഷൻ എസ്റ്റിമേറ്റിൽ പറഞ്ഞതിൽ പ്രകാരമുള്ള സാധന സാമഗ്രികൾ ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. ഇതിനുദാഹരണമാണ് കട്ടിളപ്പാളി, ടൈല് മുതലായവ. വീടുകൾ മനോഹരമായി തീർക്കുന്ന ഈ കാലത്ത് 16 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടും നിലവാരമില്ലാത്ത പകൽ വീട് കെട്ടിയെടുത്തത് പഞ്ചായത്ത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വത്തെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. പഞ്ചായത്തിന്റെ മേൽനോട്ടത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എന്നതിനാൽ അഴിമതി ആരോപണം നേരിട്ട് പഞ്ചായത്തിനെ ലക്ഷ്യമാക്കുകയാണ്. സമ്പൂർണമായ അന്വേഷണം ആവശ്യപ്പെട്ട് വയോജനങ്ങളും സീനിയർ സിറ്റിസൺ പ്രവർത്തകരും പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്.
നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു പകൽ വീട് ഇവിടെ വന്നെങ്കിലും നിലവിൽ വന്നെങ്കിലും അതിൻ്റെ പണി കൃത്യമായ സമയത്ത് എടുത്തില്ല. പണി എടുക്കുക തന്നെയല്ല, പണിയെടുത്തത് തികച്ചും അപാകതയാണ്. അതായത് നല്ലൊരു പൈസ പഞ്ചായത്ത് പാസ്സാക്കി അതിൽ പണി ഏകദേശം വന്ന ഒരു 6 ലക്ഷം രൂപേൻ്റെ വർക്ക് പോലും നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം എടുത്ത വർക്കൊന്നും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത് ഒരു വയോജനങ്ങൾക്ക് പറ്റിയ രീതിയിലല്ല വർക്ക് വന്നേക്കുന്നത്. കക്കൂസിൻ്റെ ടാങ്ക് തീരെ ചെറുതാണ്. പിന്നെ അത് തന്നെയല്ല, ഈ വർക്കിനെ കുറിച്ചെന്ന് പറഞ്ഞാൽ യാതൊരു കാര്യങ്ങളും ഇവിടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുകയോ അങ്ങനെ ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. പെട്ടെന്ന് അവരൊരു ദുരിതഗതിയിൽ വന്നൊരു എന്തെങ്കിലും ഒരു പണിയെടുക്കും. ആ പണി കൊണ്ട് നമുക്കത് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അതിനകത്ത് വെള്ളം തളം കെട്ടി കിടക്കുന്ന കൊതുകുകൾ, പട്ടി എന്ന് വേണ്ട എല്ലാ ജീവികളും അവിടെയുണ്ട്, വാലുമാക്കൽ വരെയുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്രയും നല്ലൊരു കണ്ണായ സ്ഥലമാണ് അത്. മോൻസൺ സ്ഥലം തന്നഞ്ചേട്ടൻ നല്ല രീതിയിൽ കൊടുക്കുക. ആ സ്ഥലത്ത് ഇങ്ങനെയുള്ള ഒരു രീതിയിൽ കൊണ്ടുവെക്കുന്നത് ശരിയല്ല. അപ്പം അത് എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ അതിൻ്റെ പണി പൂർത്തിയാക്കി പഞ്ചായത്ത് അത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു പരാതിയെല്ലാം കൊടുത്തതാണ്. പരാതി കൊടുത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ പണിയെക്കുറിച്ചിട്ട് നമ്മളിവിടെ ഒരു വയോജന കമ്മിറ്റിയിലുള്ളതാണ്. അപ്പം നമ്മളുമായിട്ടൊന്നും യാതൊരുവിധ അഭിപ്രായങ്ങളോ ഒന്നും ആരായുകയില്ല. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതിൻ്റെ പൂർണ്ണപോരായികൾ അറിയണമെങ്കിൽ നമ്മളുമൊക്കെ ആയിട്ടൊന്ന് ഏകദേശം ഒരു ധാരണയൊക്കെ വെക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാനും പറയാനും ഒക്കെ ഉള്ളൊരു അവസരങ്ങൾ കിട്ടിയാണ്. ഈ വയോജന മന്ദിരം ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പഞ്ചായത്തിന് ഒരു വയോജന മന്ദിരം സ്ഥലം കൊടുക്കുവാൻ കിട്ടുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു സുപ്രഭാതത്തിന് ഒരാൾ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു. അവ പറഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്നോട് പറഞ്ഞ് സ്ഥലം കിട്ടുമെന്ന് പറഞ്ഞ് കൊടുക്കുമെന്ന് പറഞ്ഞ വ്യക്തിക്ക് അത് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് ഈ പദ്ധതി ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഓ അങ്ങനെ ഒരാൾ കൊടുക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്ഥലമുണ്ടോ? പഞ്ചായത്തിൽ വരുന്ന ഒരു വാതിൽ വരുന്ന ഒരു പ്രസ്ഥാനമല്ലേ, നമുക്കത് ആകാൻ പറ്റുമില്ലയോ എന്നറിയാൻ വേണ്ടി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ശ്രമിച്ച് വേറെ ആളെ സ്ഥലം കണ്ടുപിടിച്ചു. അതെല്ലാം ധാരണയായി കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ചൊരു തീരുമാനവും പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്ത് നിന്ന് വന്നില്ല. പ്രസിഡന്റ് അടുത്ത് ഞാനൊരു 5-6 പ്രാവശ്യം കയറി ഇറങ്ങി ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആ വാർഡ് മെമ്പർ എടുത്ത് പറഞ്ഞു. വാർഡ് മെമ്പർ പറഞ്ഞ സ്ഥലം എഴുതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ സ്ഥലം എഴുതി കൊടുക്കേണ്ട ആളെല്ലാം കണ്ട് സ്ഥലമെല്ലാം അയാൾ കൊടുക്കാമെന്ന് സമ്മതിക്കുകയും അത് അളന്നു തിരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരോട് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്താൽ വരുന്നില്ല, തക്ക സമയത്ത് വരുന്നില്ല. അതങ്ങനെ ലാപ്സായി പോകുമെന്ന് കണ്ട സ്ഥിതിക്കാണ് ഞാനത് പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്കത് പഞ്ചായത്തിൻ്റെ ഒരു സംരംഭമല്ലേ, നമുക്കിവിടെ ഒരു അത്യാവശ്യമല്ലേ ഒരു വയോജന മന്ദിരം. അപ്പോൾ ഇനി വരും തലമുറകൾ വയോജനങ്ങൾ ജാസ്തി ഉണ്ടാകുന്നൊരു സന്ദർഭമല്ലേ, അപ്പം നമുക്ക് അത് എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിർത്തണം, നിലനിർത്തണം, അതിനുവേണ്ടിയ സംവിധാനം നമുക്ക് ഒരുക്കണം എന്ന് പറഞ്ഞിട്ട് ആ സമയത്താണ് ഇവർ എങ്ങനെയല്ലേ ബാക്ക്ഗ്രൗണ്ടിൽ കൂടി കളിച്ചിട്ട് ഒരു നല്ല സ്ഥലമൊക്കെ കിട്ടി. ആ സ്ഥലം കിട്ടിയെങ്കിലും പൊതുജനങ്ങളെ അഭിപ്രായങ്ങളോ, പൊതുജനങ്ങൾ വേണ്ട, നമ്മളെ വയോജനങ്ങളെ കുറിച്ച് പറയണ്ടല്ലോ, അവരുമായിട്ട് യാതൊരു അഭിപ്രായങ്ങളും പറയുകയൊന്നും ചെയ്യില്ല. അപ്പൊ പെട്ടെന്ന് അവര് ഒരു സമയത്ത് വന്നിട്ട് ഇങ്ങനെ കിട്ടി. പിന്നെ അതിന്റെ പണി തുടങ്ങി. നല്ല വയോജനങ്ങൾക്ക് ഇരിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു സംരംഭമല്ല അവരെ ആക്കി വെച്ചേക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ അതിന് വേണ്ടാത്ത ചില പണിത്തരങ്ങൾ മുമ്പോട്ട് സ്ലാബ് പിടിപ്പിച്ച് വെച്ചു. അത് മഴ പെയ്യുമ്പോൾ അതിന് വെള്ളം കയറിയിട്ട് അതിനകത്തേക്ക് വെള്ളം ഒഴുകും. പിന്നെ അതിൻ്റെ ടൈലിട്ടേക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ അത് കുണ്ടും കുഴിയുക. പിന്നെ അതിൻ്റെ കോമ്പൗണ്ട് വാളൊന്നും കെട്ടിയിട്ടില്ല. പിന്നെ ആകെ ഒരു സാധാരണ രീതിയിൽ ഇത്രയും പൈസ മുടക്കി പണിയെടുക്കുമ്പോൾ അതിനേക്കാളും നല്ല സുന്ദരമായ കെട്ടിടങ്ങൾ പണിയെടുക്കാൻ കഴിയും. ലൈഫിൻ്റെ പദ്ധതി തന്നെ 6 ലക്ഷം രൂപയ്ക്ക് സുന്ദരമായ രീതിയിൽ ഉള്ള ഇത്ര സ്ക്വയർ ഫീറ്റ് കൊടുത്തിട്ട് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം ഈ ഒരു പണി വളരെ അപാകതയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പം പണിക്ക് വെച്ചേക്കുന്ന കട്ടില ജനല് ഇതൊന്നും എസ്റ്റിമേറ്റ് പറഞ്ഞ പ്രകാരം ഒന്നുമല്ല കാണുന്നത്. അപ്പൊ അതിനെതിരെ നമ്മളൊരു പരാതിയൊക്കെ കൊടുത്തതാണ്. അപ്പൊ അതിന്റെ അന്വേഷണമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് അതിന്റെ സ്ഥിതി വിശേഷങ്ങൾ വരുന്നത്. പിന്നെ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഈ വാർഡിൽ തന്നെ പഞ്ചായത്തിന്റെ തന്നെ തലത്തിൽ നമുക്ക് ഭയങ്കര അമർഷമുണ്ട്. ടൗണിൽ ഫുട്പാത്തായ അപകട ഭീഷണികൾ ഒത്തിരി ഫുട്പാത്തുകളുണ്ട്. അത് പഞ്ചായത്തിന് ശ്രദ്ധ ഗ്രാമസഭയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നും അതിനൊരു ഒരു അഭിപ്രായങ്ങളോ അതിന് ഒരു പ്രതികരണങ്ങളോ ആ ഭാഗത്തുനിന്ന് വരുന്നില്ല. എത്ര അപകടങ്ങൾ വരുന്ന നാൽക്കവല കൂടുന്നിടത്ത്, അല്ലാതെ ഫുട്പാത്ത്, പിന്നെ ആ ബസ് സ്റ്റാൻഡിന്റെ ഒരു നല്ലൊരു സ്ഥലമല്ലേ ബസ് സ്റ്റാൻഡ് ആക്കി വെച്ചേക്കുന്നത്. ആ ഒരു കെട്ടിടത്തിനകത്തൂടെ കയറാൻ പറ്റൂല. കയറാൻ പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ അവിടെ പട്ടി മറ്റാൾക്കാർ ഈ ബീവറേജിൽ നിന്ന് ആൾക്കാർ കുടിച്ചിട്ട് അഡ്മിറ്റായി കിടക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു രീതികൾ അവിടെ കാണുന്നത്. അതൊക്കെ ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്ത് അതൊക്കെ ഒരു ശുചീകരണം ചെയ്യേണ്ടതാണ്. അത് ഞാൻ പറഞ്ഞത് 25-ാം വാർഷികം പ്രമാണിച്ച് പഞ്ചായത്തിന്റെ ടൗണും ആ പരിസരങ്ങളും ഒരു ഒക്ടോബർ മാസം ഒന്ന് ശുചീകരണം ചെയ്തിട്ട് ഈ പരിപാടി നടത്തുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും എന്ന് ഞാനങ്ങനെ പറഞ്ഞതാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായമില്ല. പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ജനങ്ങളെ പഞ്ചായത്തല്ലേ, ജനങ്ങളാൽ ഭരിക്കുന്ന പഞ്ചായത്തല്ലേ. അതിൻ്റെ ഒരു കാര്യക്ഷമത ആ പഞ്ചായത്ത് ഭരണസമിതി കാണിക്കുന്നില്ല. അപ്പൊ ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇനിയുള്ള കാലം എങ്ങനെയായിരിക്കുമെന്ന് കണ്ടറിയണം. കുളവും കൃഷിക്ക് ആവശ്യമായ ഒരു സംരംഭം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വെറുതെ ഒരു വ്യക്തിയുടെ പേരിൽ മാത്രം ആക്കി വെച്ചെന്നല്ലാണ്ട് സാധാരണ ജനങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റൂല. നിലവിൽ അവിടെ ഒരു വഴി ഉണ്ടാകുന്ന ആ വഴി ഇപ്പൊ ഇല്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിയൊക്കെ അതൊക്കെ പഞ്ചായത്തിന്റെ മെമ്പറും ബ്ലോക്ക് മെമ്പറും ഒക്കെ ഇടപെട്ടിട്ട് സാധാരണ ജനങ്ങൾക്ക്, അതായത് കൃഷിക്ക് ഉപയുക്തമാക്കുന്ന വിധത്തിൽ എല്ലാ സംരംഭങ്ങളും ചെയ്തു കൊടുക്കേണ്ട സർക്കാർ സംവിധാനം ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പം. അത് വിനിയോഗിക്കുന്നുണ്ട് ഇവിടെ. അത് തീരെ പോരായ്മ. അങ്ങനെയൊക്കെയാണ് അതിന്റെ സംഭവങ്ങളൊക്കെ കാണുന്നത്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്. സോഫ്റ്റ് സിൽക്ക് എങ്ങനെയുണ്ട്?
ഉം. നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.